കടവല്ലൂർ പഞ്ചായത്തിലെ കോടത്തുംകുണ്ട്, പൊറവൂർ ഭാഗങ്ങളിലെ വീടുകൾക്ക് നേരെ കുപ്പികൾ എറിഞ്ഞെന്ന് പരാതി. ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ടരയോടെയാണ് ആക്രമണം ഉണ്ടായതെന്ന് വീട്ടുകാർ പറഞ്ഞു. വലിയറ വിജയ, മേക്കാട്ടുകുളം സൈമൺ, അറങ്ങാശ്ശേരി ഓമന, പുത്തൻപുരയ്ക്കൽ ദാസൻ, വലിയാലുക്കൽ സുരേഷ് എന്നിവരുടെ വീടിന് നേരെയാണ് കുപ്പിയേറുണ്ടായത്. പൊറവൂർ പാടത്തും കൊരട്ടിക്കര വിഷ്ണു ഭഗവതി ക്ഷേത്ര പരിസരത്തും രാത്രികാലങ്ങളിൽ തമ്പടിക്കുന്ന ലഹരി സംഘങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിച്ചു. സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വീട്ടുകാർ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മേഖലയിൽ ലഹരി മാഫിയകളുടെ ശല്യം വർദ്ധിക്കുകയാണെന്നും ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഏഴ് മണിയാകുമ്പോൾ മോൻ ട്യൂഷന് പോണ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ ചില്ല് പൊട്ടി കിടക്കണ കാരണം. അപ്പോൾ ഞാൻ കുപ്പി ഗ്ലാസ് എന്തെങ്കിലും പൊട്ടി നോക്കിയപ്പോൾ എല്ലായിടത്തും ഉണ്ട് ചില്ല്.
നാലരയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ ഇരിക്കണതാ. ആ നടക്കാൻ ഇരിക്കണ നേരത്താണ് ഉമ്മറ മുഴുവനും കുപ്പിച്ചില്ലാണ്. അപ്പൊ ഞാനതൊക്കെ അടിച്ചു വാരി ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയത്. അപ്പൊ അവിടെ ആ പ്ലാവിന്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് ഇതുവരെ കുപ്പിച്ചില്ല. അങ്ങനെയുള്ള സംഭവമാണ് കണ്ടിറക്കുന്നത്.
ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മേഖലയിൽ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനെ ശക്തമായി പ്രതിരോധിക്കേണ്ടത് പോലീസിൻ്റെ വലിയ ഉത്തരവാദിത്തമാണ്. പോലീസ് ആ നിലയ്ക്ക് തന്നെ ഇടപെടേണ്ടതുണ്ട്. ഏഹ് വിവിധ വീടുകളിൽ വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പോലീസ് കാര്യക്ഷമമായി ഇത് അന്വേഷിച്ച് ഇതിനെതിരെയുള്ള ഏഹ് നട നിയമ നടപടികൾ സ്വീകരിക്കണം. പ്രതികളെ കണ്ടെത്താൻ ആവശ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് ജനകീയ പ്രതിരോധം തന്നെ, വലിയ പ്രതിഷേധം ഈ പ്രദേശത്ത് നിന്നുണ്ടാവും. അത്തരത്തിൽ പോലീസും അതിൻ്റെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.